Success ഫയലിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ Letters from a Father to Daughter മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അമ്പാടി ഇക്കാവമ്മയാണ്. അമ്പാടി ഇക്കാവമ്മയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ Letters from a Father to Daughter മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയ ബാങ്ക് ഏതാണ്? കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. State Bank of India. ഏറ്റവും വീര്യമുള്ള നിരോക്സീകാരി. ഏറ്റവും വീര്യമുള്ള നിരോക്സീകാരിയാണ് ലിഥിയം. ഏറ്റവും വീര്യമുള്ള നിരോക്സീകാരിയാണ് ലിഥിയം. 1857-ലെ കലാപ സമയത്ത് കാൺപൂരിലെ കലാപബാധിതരെ സഹായിക്കാൻ സഹായനിധി രൂപവൽക്കരിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളാണ് 1857-ലെ കലാപ സമയത്ത് കാൺപൂരിലെ കലാപബാധിതരെ സഹായിക്കാൻ സഹായനിധി രൂപവൽക്കരിച്ചത് ഉത്രം തിരുനാൾ. വിനാഗിരിയിൽ ലയിക്കുന്ന രത്നം ഏതാണ്? വിനാഗിരിയിൽ ലയിക്കുന്ന രത്നമാണ് പവിഴം. ദേശീയ വാക്സിനേഷൻ ദിനം എന്നാണ്? ദേശീയ വാക്സിനേഷൻ ദിനം മാർച്ച് 16 ആണ്. മാർച്ച് 16. ഹൃദയ വാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്. ഹൃദയ വാൽവ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ ആണ്. ടെഫ്ലോൺ ആണ് ഹൃദയ വാൽവ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്. ഏത് പർവ്വതത്തെ ചുറ്റിയാണ് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത്? ഏത് പർവ്വതത്തെ ചുറ്റിയാണ് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത്? നംചപർവയാണ്. നഞ്ചപർവയെ ചുറ്റിയിട്ടാണ് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ പ്രവേശിക്കുന്നത്. നംചപർവ. മംഗൾ പാണ്ഡെയെ എവിടെ വെച്ചാണ് തൂക്കിലേറ്റിയത്? മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത് എവിടെ വെച്ചാണ്? ബാരക്പൂരിലാണ്. ബാരക്പൂരിൽ വെച്ചാണ് മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത്. ബാരക്പൂർ. 1849-ലെ മഞ്ചേരി കലാപത്തിന് നേതൃത്വം നൽകിയത് ആര്? മഞ്ചേരി കലാപത്തിന് നേതൃത്വം നൽകിയത് അത്തൻ മോയൻ ഗുരുക്കളാണ്. അത്തൻ മോയൻ ഗുരുക്കളാണ് 1849-ലെ മഞ്ചേരി കലാപത്തിന് നേതൃത്വം നൽകിയത്. അത്തൻ മോയൻ ഗുരുക്കൾ. വാക്വം ട്യൂബ് കണ്ടുപിടിച്ചത് ആരാണ്? വാക്വം ട്യൂബ് കണ്ടുപിടിച്ചത് ജോൺ എ ഫ്ലെമിംഗ് ആണ്. John A Fleming. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ പ്രക്ഷോഭം ഫറാസി കലാപമാണ്. ഫറാസി കലാപം എവിടെയാണ് നടന്നത്? ബംഗാളിലാണ്. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ പ്രക്ഷോഭമാണ് ഫറാസി കലാപം.
ലോകത്തെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഉത്തര മഹാസമതലമാണ്. ലോകത്തെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? ഉത്തര മഹാസമതലം. ഇന്ത്യൻ വ്യോമസേനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ വ്യോമസേനയുടെ പിതാവ് സുബ്രതോ മുഖർജിയാണ്. സുബ്രതോ മുഖർജിയാണ് ഇന്ത്യൻ വ്യോമസേനയുടെ പിതാവ്, സുബ്രതോ മുഖർജി. ചിക്കുൻഗുനിയ എന്ന വാക്കിനർത്ഥം? ചിക്കുൻഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക എന്നതാണ്. ചിക്കുൻഗുനിയ എന്ന വാക്കിന്റെ അർത്ഥം വളഞ്ഞു നിൽക്കുക. സുനാമി മുൻകൂട്ടി അറിയുവാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് DART. DART, disaster armed relief task. Tsunami മുൻകൂട്ടി അറിയുവാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഡാർട്ട്. ഡാർട്ട് എന്നാൽ ഡിസാസ്റ്റർ ആംഡ് റിലീഫ് ടാസ്ക്. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥ. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. പ്രോസോപഗ്നോസിയ. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. ഇൻക്യുബേറ്ററിലെ താപനില എത്ര ഫാരൻഹീറ്റ് ആണ്? ഇൻക്യുബേറ്ററിലെ താപനില 99.5 മുതൽ 100.5 വരെയാണ്. 99.5 മുതൽ 100.5 വരെ. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നെഫോസ്കോപ്പ്. നെഫോസ്കോപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാനായിട്ട് ഉപയോഗിക്കുന്നു നെഫോസ്കോപ്പ്. കുട്ടനാട്ടിലെ കായലുകൾ നികത്തി കൃഷിഭൂമിയാക്കി മാറ്റി റാണി ചിത്തിര മാർത്താണ്ഡം എന്നീ പേരുകൾ നൽകിയതാരാണ്? ജോസഫ് മുരിക്കനാണ്. കുട്ടനാട്ടിലെ കായലുകൾ നിരത്തി കൃഷിഭൂമിയാക്കി മാറ്റി റാണി ചിത്തിര മാർത്താണ്ഡം എന്നീ പേരുകൾ നൽകിയതാരാണ്? ജോസഫ് മുരിക്കൻ. മഠത്തിൽ അപ്പു, ചിരുകണ്ഠൻ, അബുബക്കർ, കുഞ്ഞമ്പു നായർ എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? കയ്യൂർ സമരമാണ്. കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, ചിരുകണ്ഠൻ, അബുബക്കർ, കുഞ്ഞമ്പു നായർ. സൂര്യന്റെയും ആകാശഗോളങ്ങളുടെയും ഉന്നതി അളക്കുന്ന ഉപകരണമാണ് സെക്സ്റ്റന്റ്. സൂര്യന്റെയും ആകാശഗോളങ്ങളുടെയും ഉന്നതി അളക്കുന്ന ഉപകരണമാണ് സെക്സ്റ്റന്റ്. ഇന്റർനെറ്റ് വഴി വ്യക്തികളെ അപമാനപ്പെടുത്തുന്ന സൈബർ കുറ്റകൃത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇന്റർനെറ്റ് വഴി വ്യക്തികളെ അപമാനപ്പെടുത്തുന്ന സൈബർ കുറ്റകൃത്യമാണ് സൈബർ ബുള്ളിയിങ്. Cyber bullying.
ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് SA നോഡാണ്. സീനോ ഏട്രിയൽ നോഡാണ് ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്ന് അറിയപ്പെടുന്നത്, SA node. ഹൃദയത്തിന്റെ ഇടത്തെ അറകൾക്കിടയിലെ വാൽവ്. ഹൃദയത്തിന്റെ ഇടത്തെ അറകൾക്കിടയിലെ വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. Bicuspid valve. ഹൃദയത്തിന്റെ ഇടത്തെ അറകൾക്കിടയിലെ വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. റേഡിയോ ആക്ടിവിറ്റി പ്രദർശിപ്പിക്കുന്ന ഹാലോജൻ അസ്റ്റാറ്റിൻ. റേഡിയോ ആക്ടിവിറ്റി പ്രദർശിപ്പിക്കുന്ന ഹാലോജനാണ് അസ്റ്റാറ്റിൻ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ലോക മാനസികാരോഗ്യ ദിനമെന്നാണ്? ഒക്ടോബർ 10 ആണ്. ഒക്ടോബർ 10 ആണ് ലോക മാനസികാരോഗ്യ ദിനം. രാജ്യസഭയിൽ അധ്യക്ഷത വഹിച്ച ആദ്യ വനിത വയലറ്റ് ആൽവയാണ്. രാജ്യസഭയിൽ അധ്യക്ഷത വഹിച്ച ആദ്യത്തെ വനിതയാണ് വയലറ്റ് ആൽവ. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 37 ആണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 37. സ്വർണത്തിന്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ്. സ്വർണത്തിന്റെ ശുദ്ധത പരിശോധിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നൈട്രിക് ആസിഡ് ആണ്. Nitric acid. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരമാണ് നാരി ശക്തി പുരസ്കാരം. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരമാണ് നാരി ശക്തി പുരസ്കാരം. കേരളത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് കളക്ടറേറ്റ് പത്തനംതിട്ടയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് കളക്ടറേറ്റ് പത്തനംതിട്ട. Kerala നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക അറിവോരം. Kerala നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. കുഞ്ചൻ ദിനം, കുഞ്ചൻ ദിനം എന്നാണ്. കുഞ്ചൻ ദിനം മെയ് 5 ആണ്. മെയ് 5 ആണ് കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് 5. ഇന്ത്യയിലെ ആദ്യത്തെ ഉത്തരവാദിത്ത വിനോദസഞ്ചാര കേന്ദ്രം കുമരകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഉത്തരവാദിത്ത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? കുമരകം. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റാംസാർ കൺവെൻഷൻ. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റാംസാർ കൺവെൻഷൻ. രാജാ രവിവർമ്മയുടെ പൂർത്തീകരിക്കാത്ത ചിത്രമാണ് കാദംബരി. രാജാ രവിവർമ്മയുടെ പൂർത്തീകരിക്കാത്ത ചിത്രം ഏതാണ്? കാദംബരി. കുടുംബശ്രീ ആരംഭിച്ച സമയത്തെ Kerala മുഖ്യമന്ത്രി EK Nayanar. Kudumbashree ആരംഭിച്ച സമയത്തെ Kerala മുഖ്യമന്ത്രി ആരായിരുന്നു? EK Nayanar.
ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ടിത്തലാണ്. ഗുജറാത്തിലെ ടിത്തലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈത്തറി സഹകരണ സംഘങ്ങളുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കൂടുതൽ കൈത്തറി സഹകരണ സംഘങ്ങളുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകളുള്ളത് ഏത് ജില്ലയാണ്? കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകളുള്ള ജില്ല Kannur. National Institute for Research in Tuberculosis എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈയിലാണ്. National Institute for Research in Tuberculosis സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. നാഷണൽ ട്യൂബർകുലോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. നാഷണൽ ട്യൂബർകുലോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ബംഗളൂരു. വളർച്ചാ വൈകല്യങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഹോർമോൺ സൊമാറ്റോട്രോപ്പിനാണ്. വളർച്ചാ വൈകല്യങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. മഹൽവാരി നികുതി സമ്പ്രദായം 1822 വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ നടപ്പിലാക്കിയത് ഹോൾട്ട് മക്കൻസിയാണ്. ഹോൾട്ട് മക്കൻസി. മഹൽവാരി നികുതി സമ്പ്രദായം 1822 വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ നടപ്പിലാക്കിയതാരാണ്? ഹോൾട്ട് മക്കൻസി. ഏത് മൂലകത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്? പിച്ച് ബ്ലെൻഡ് ഏത് മൂലകത്തിന്റെ അയിരാണ്? യുറേനിയത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. പിച്ച് ബ്ലെൻഡ് യുറേനിയത്തിന്റെ അയിരാണ്. സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതി ഡി റെവല്യൂഷനിബസ് ഓർബിയം സെലസ്റ്റിയം എന്നതാണ്. ഡി റിവോല്യൂഷനിബസ് ഓർബിയം സെലസ്റ്റിയം എന്നതാണ് സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതി. 1857 വിപ്ലവകാലത്ത് മണിറാം ദത്ത് എവിടെയാണ് പ്രവർത്തനം നടത്തിയത്? മണിറാം ദത്ത് ആസാമിലാണ്. ആസാം. മഞ്ഞപ്പനി പരത്തുന്ന കൊതുകിനം ഏതാണ്? ഈഡിസ് ഈജിപ്തിയാണ്. മഞ്ഞപ്പനി പരത്തുന്ന കൊതുകിനം ഈഡിസ് ഈജിപ്തി. മൂത്രത്തിൽ ആൽബുമിന്റെ സാന്നിധ്യം കണ്ടെത്താൻ നടത്തുന്ന ടെസ്റ്റ് ഹെല്ലേഴ്സ് ടെസ്റ്റ്. എന്തിന്റെ സാന്നിധ്യമാണ്? ആൽബുമിന്റെ സാന്നിധ്യം കണ്ടെത്താൻ നടത്തുന്ന ടെസ്റ്റാണ് ഹെല്ലേഴ്സ് ടെസ്റ്റ്. കേരളം പ്രശ്നങ്ങളും സാധ്യതകളും എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രി? കേരളം പ്രശ്നങ്ങളും സാധ്യതകളും സി അച്യുതമേനോനാണ്. സി അച്യുതമേനോൻ. മുഹമ്മദ് അലി ജിന്ന സ്ഥാപിച്ച ഡോൺ എന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫ്. പത്രത്തിന്റെ പേര് ഡോൺ, സ്ഥാപിച്ചത് മുഹമ്മദ് അലി ജിന്ന. ആദ്യത്തെ പത്രാധിപരായിരുന്നത് Pothan Joseph. At the Turn of the Tide ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ ജീവചരിത്രമാണ്? സേതു ലക്ഷ്മിബായിയുടേതാണ്. At the Turn of the Tide ആരുടെ ജീവചരിത്രമാണ്? സേതു ലക്ഷ്മിബായി.
ഫെൽസ്പാർ എന്തിന്റെ അയിരാണ്? ഫെൽസ്പാർ പൊട്ടാസ്യത്തിന്റെ അയിരാണ്. ഫെൽസ്പാർ എന്തിന്റെ അയിരാണ്? പൊട്ടാസ്യം. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹമാണ് ജുഗ്നു. മാതംഗലീലയുടെ കർത്താവ് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. മാതംഗലീലയുടെ കർത്താവ് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. കോപ്പൻഹേഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകം. കോപ്പൻഹേഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകമാണ് ഹാഫ്നിയം. അണുസംഖ്യ 72. ഹാഫ്നിയം. മൂലകത്തിന്റെ പേര് ഹാഫ്നിയം. 1857 കലാപകാലത്ത് അവധ് മേഖലയിൽ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടതാരാണ്? മൗലവി അഹമ്മദുള്ളയാണ്. എവിടെയാണ്? അവധ് മേഖലയില് കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ള. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ ആണ്. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് ബാധ കണ്ടെത്തിയ ഡോക്ടർ ഡോക്ടർ സുനീതി സോളമൻ. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ബാധ കണ്ടെത്തിയ ഡോക്ടറാണ് ഡോക്ടർ സുനീതി സോളമൻ. അലസവാതകങ്ങളുടെ സംയോജകത. അലസവാതകങ്ങളുടെ സംയോജകത 0. മെൻഡലിയേവ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1869. മെൻഡലിയേവ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ചത് 1869-ലാണ്. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ചത് 1913-ലാണ്. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ചത് 1913. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥി ഹയോയിഡ്. ഇന്ത്യയിലെ ഏറ്റവും വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഹെമീസ് ആണ്. ഹെമീസ് ആണ്. ഹെമീസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഹെമീസ്. രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥ അതിരോസ്ക്ലിറോസിസ്. രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞുകൂടിയിട്ട് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ്. മർമ്മമില്ലാത്ത രക്തകോശം ഏതാണ്? ചുവന്ന രക്തകോശമാണ് മർമ്മമില്ലാത്ത രക്തകോശം. സ്വതന്ത്ര ഇന്ത്യയിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ തീയതി 1951 ഒക്ടോബർ 25 ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ തീയതി എന്നാണ് 1951 ഒക്ടോബർ 25.
പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരമാണ്. പൂരങ്ങളുടെ മാതാവ് ആറാട്ടുപുഴ പൂരം. കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം കരേവ മണ്ണാണ്. കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായത് കരേവ മണ്ണ്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്? സരോജിനി നായിഡുവിൻ്റെതാണ്. സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. സരോജിനി നായിഡു. റൗലറ്റ് നിയമം പിൻവലിച്ച വർഷം 1922. റൗലറ്റ് നിയമം പിൻവലിച്ചത് ഏത് വർഷമാണ്? 1922. അടിലഹളയുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാനാണ്. അടിലഹളയുമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. പോളിമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പോളിമോളജി എന്നത് യുദ്ധങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പോളിമോളജി. പോക്സോ നിയമത്തിലാകിയ വകുപ്പുകളുടെ എണ്ണം 46 ആണ്. പോക്സോ നിയമത്തിലാകിയ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 46. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തുപ്പുഴയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്താണ് കുളത്തുപ്പുഴ. വിവരാവകാശ നിയമപ്രകാരമുള്ള ഗ്രാമപഞ്ചായത്തിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആരാണ്? സെക്രട്ടറിയാണ്. സെക്രട്ടറി. വിവരാവകാശ നിയമപ്രകാരമുള്ള ഗ്രാമപഞ്ചായത്തിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് സെക്രട്ടറി. ലോക മഴക്കാട് ദിനം ജൂൺ 22. ലോക മഴക്കാട് ദിനം ജൂൺ 22. ഇന്ത്യൻ സെക്യൂരിറ്റി പ്രസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാസിക്കിലാണ്. ഇന്ത്യൻ സെക്യൂരിറ്റി പ്രസ് എവിടെയാണ്? നാസിക്. വന്ദേ മാതരം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനന്ദമഠം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? നോവലാണ്. ആനന്ദമഠം നോവലാണ്. ഇന്റർനാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നതിന് മുമ്പ് എ.ഒ. ഹ്യൂം സ്ഥാപിച്ച സംഘടന ഇന്റർനാഷണൽ യൂണിയൻ ആണ്. ഇന്റർനാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നതിന് മുമ്പ് എ.ഒ. ഹ്യൂം സ്ഥാപിച്ച സംഘടനയാണ് ഇന്റർനാഷണൽ യൂണിയൻ. കായംകുളം താപവൈദ്യുത നിലയം രാഷ്ട്രത്തിന് സമർപ്പിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? എ.ബി. വാജ്പേയി ആണ്. കായംകുളം താപവൈദ്യുത നിലയം രാഷ്ട്രത്തിന് സമർപ്പിച്ചതാരാണ്? എ.ബി. വാജ്പേയി ആണ്. തിരുവിതാംകൂറിൽ കൃഷി വകുപ്പ് ആരംഭിച്ച ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിലെ കൃഷി വകുപ്പ് ആരംഭിച്ചത് ശ്രീമൂലം തിരുനാൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം വിഭാവനം ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം 39D ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം വിഭാവനം ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 39D. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? കൊല്ലമാണ്. കൊല്ലം.
ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം സോഡിയമാണ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം സോഡിയം. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീറാണ്. ലോകത്തിന്റെ മേൽക്കൂര പാമീർ. നാഷണൽ ഡിഫൻസ് അക്കാദമി എവിടെയാണ്? നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ലയാണ്. ഖഡക്വാസ്ല. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനിലയാണ്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനില. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ്? കുളു താഴ്വര സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് കുളു താഴ്വര സ്ഥിതി ചെയ്യുന്നത്. കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡ്. The Tribune എവിടെ നിന്നുമാണ് പ്രസിദ്ധീകരിക്കുന്നത്? The Tribune Chandigarh ആണ്. ചണ്ഡീഗഡ്. പറങ്കി പടയാളി രചിച്ചത് സർദാർ കെ എം പണിക്കറാണ്. പറങ്കി പടയാളി ആരുടെ കൃതിയാണ്? Sardar K M Panikkar. Prison diary രചിച്ചതാരാണ്? Prison diary Jayaprakash Narayan. Jayaprakash Narayan. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിലാണ്. ജാലിയൻ വാലാബാഗ് പഞ്ചാബ്. ബച്ചാവത്ത് റിപ്പോർട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പത്രപ്രവർത്തകരുടെ വേതനം. ബച്ചാവത്ത് റിപ്പോർട്ട് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പത്രപ്രവർത്തകരുടെ വേതനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നന്ദലാൽ ബോസ് ആണ്. ഇന്ത്യയിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണ്? നന്ദലാൽ ബോസ്. അവസാനത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് കറസ്പോണ്ടൻസ് കോഴ്സ് ആരംഭിച്ച സർവകലാശാല ഡൽഹി സർവകലാശാലയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കറസ്പോണ്ടൻസ് കോഴ്സ് ആരംഭിച്ച സർവകലാശാല ഏതാണ്? ഡൽഹി സർവകലാശാല. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.